Hi friends, welcome back to our channel tips for you A to Z. ഞാൻ എപ്പോഴും വീഡിയോസിൽ പറയുന്ന കാര്യമാണ്, നെക്സ്റ്റ് വീഡിയോ ഏത് വേണം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടുമിക്കപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് കൂടുതലും ചോദിച്ചിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ഇത് ഗ്ലൂട്ടാത്തയോൺ ആണ്. ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂ ചെയ്യാവോ എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗ്ലൂട്ടാത്തയോൺ ഞാൻ ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് റിവ്യൂ പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇതുവരെ ചെയ്യാതിരുന്നത്. ഗ്ലൂട്ടാത്തയോൺ നമ്മൾ പണ്ട് മുതൽക്കേ കേൾക്കുന്ന ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് നിറം വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നവർ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്നതാണ് ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കുക എന്നുള്ളത്. നമുക്ക് രണ്ട് രീതിയിൽ ഗ്ലൂട്ടാത്തയോൺ മെയിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഒന്ന്, നമുക്ക് ഇഞ്ചെക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇഞ്ചെക്ട് ചെയ്ത് ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. പക്ഷെ അതിന് രണ്ട് രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ട്. സൈഡ് എഫക്ട്സ് അല്ല, ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ഡയറക്റ്റ് ബോഡിയിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ എന്നുള്ളൊരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടാവും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് കോസ്റ്റ്ലിയാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പോൾ എന്നെ പോലെയുള്ള സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഇത്. ഇത് ഷീക്ക് ന്യൂട്രിക്സിൻ്റെ Glow 500 mg glutathione plus vitamin C skin radiance and glow ആയിട്ടുള്ള ടാബ്ലറ്റ് ആണ് കേട്ടോ. ഈ ടാബ്ലറ്റ് ഞാനൊരു 6 months ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആവാനായിട്ട്, സ്കിന്നിലുണ്ടാകുന്ന ബ്ലാക്ക് മാർക്കൊക്കെ പോവാനായിട്ട്, അതുപോലെ തന്നെ റിങ്കിൾസും കാര്യങ്ങളൊക്കെ കളയാനായിട്ടും നമ്മുടെ സ്കിന്ന് എന്താ പറയുക യങ് ആകാനായിട്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് ഷീക്ക് ന്യൂട്രിക്സിന്റെ Glow 500 mg glutathione, അതിൻ്റെ കൂടെ തന്നെ വിറ്റാമിൻ സിയും കൂടി ചേർന്നിട്ടുള്ള ടാബ്ലറ്റ്സ് ആണ്. ഈ ഒരു ഇതിൽ നമുക്ക് വരുന്നത് 20 ടാബ്ലറ്റ്സ് ആണ് നമുക്ക് ഈ ഒരു ബോട്ടിലായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിരിക്കുന്ന ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. കാരണം ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് തന്നെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും റിസൾട്ട് ഉറപ്പാണ്. പ്രത്യേകിച്ച് നിറം വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഫ്ലേവർ വരുന്നത് സ്ട്രോബെറി ആൻഡ് ലെമൺ ആണ് കേട്ടോ. ഈ ഒരു ടാബ്ലറ്റ് കഴിക്കാനായിട്ട് നമുക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടുള്ളതല്ല. കാരണം പലർക്കും ഈ സംശയം ഇത് മരുന്ന് പോലെയാണോ, എന്തെങ്കിലും ചവർപ്പോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ എന്നുള്ളത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് അവർ. അതായത് 250 ml വെള്ളത്തിലേക്ക് ഒരു ടാബ്ലറ്റ് ഇട്ട് കൊടുക്കുക. ആ ടാബ്ലറ്റ് നന്നായിട്ട് അലിഞ്ഞതിന് ശേഷം സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുടിക്കുക. നമുക്കൊരു ജസ്റ്റ് ഒരു സോഡയൊക്കെ കുടിക്കില്ലേ അതേപോലെയാണ് കേട്ടോ. നമുക്ക് വേറെ ചവർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിൻ്റെ ഫ്ലേവർ ശരിക്കും സ്ട്രോബെറി ലെമണൊക്കെ ചേർത്തിട്ടുള്ള ഒരു സോഡ കുടിക്കുന്ന ഒരു ഫീലാണ് കേട്ടോ. ഇത് നമുക്ക് രാവിലെ ഞാൻ കഴിച്ചിരുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ശേഷമാണ് ഞാൻ കഴിച്ചിരുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ ബോട്ടിലാണ് കേട്ടോ ഞാൻ ഈ വാങ്ങിയിരിക്കുന്നത്.
ഇത് നമുക്ക് വാങ്ങി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിൻ്റെ ശരിക്കത്തെ റേറ്റ് വരുന്നത് 1980 രൂപയാണ് നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പക്ഷേ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറിനാണ് അവർ ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഓഫറിന് തന്നെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന കാര്യമായിരിക്കും, ഈ ഫിലിം സ്റ്റാർസൊക്കെ തുടക്കത്തിലെ ഫസ്റ്റ് മൂവിയിൽ തന്നെ വരുമ്പോൾ ഭയങ്കര നിറം കുറവായിരിക്കും. പക്ഷേ രണ്ടോ മൂന്നോ സിനിമകൾ കഴിയുമ്പോൾ നന്നായിട്ട് നിറം വെച്ചിട്ടുണ്ടാവും. ഫിലിം സ്റ്റാർസും ഉപയോഗിക്കുന്നത് നിറം വെക്കാനായിട്ട് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് ഗ്ലൂട്ടാത്തയോൺ തന്നെയാണ് കേട്ടോ. ഗ്ലൂട്ടാത്തയോൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഞ്ചെക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ അത് കുറച്ച് കൂടുതൽ കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മളെപ്പോലുള്ള സാധാരണ ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നത് ഈ ടാബ്ലറ്റ്സ് തന്നെയാണ് കേട്ടോ. ടാബ്ലറ്റ്സ് ആകുമ്പോൾ നമുക്ക് വേറെ കാര്യങ്ങളുണ്ട്. അതായത് ഇത് കുറച്ച് പൈസയും കുറവാണ്. നമുക്ക് വേദനയൊക്കെ പേടിയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയ്ക്ക് പേടിയൊന്നും ഇല്ലാതെ ജസ്റ്റ് ഒരു സോഡയൊക്കെ കുടിക്കുന്ന ഒരു ഇതോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് നമുക്ക് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പലരും ചോദിച്ചിരിക്കുന്ന വലിയൊരു ഡൗട്ടാണ് ഗ്ലൂട്ടാത്തയോൺ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂ ചെയ്യാവോ എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു 6 months ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ ഒരു റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടോ, പല യൂട്യൂബേഴ്സും ഇപ്പോൾ ഗ്ലൂട്ടാത്തയോണിൻ്റെ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന കണ്ടിട്ടാണ് ഞാനും ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിച്ച് റിവ്യൂ ചെയ്യാം എന്നുള്ളത് വിചാരിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് പ്രൊഡക്ട്സിനെ കുറിച്ചിട്ട് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ സൈറ്റിൽ കയറിയിട്ട് ഫുൾ ഡീറ്റെയിൽസ് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ അടുത്ത ദിവസം ഇതിൽ നല്ലൊരു സൂപ്പർ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾ ശ്രദ്ധിക്കുക. ബൈ.